بسم الله الرحمن الرحيم.
രണ്ടാമത്തെ കല്ലാണ് ഹജറുൽ അസ്വദ്. അത് അത്ഭുതത്തിന്റെ കല്ല് സയ്യിദുനാ റസൂലുള്ളാഹി. ഹജറുൽ അസ്വദ് വർത്താനം പറഞ്ഞ കല്ല, ഹജറുൽ അസ്വദ് വർത്തമാനം പറഞ്ഞ കല്ല. ഹജറുൽ അസ്വദിന് അല്ലാഹു തആല വർത്തമാനം പറയുന്ന ഒരു നാവും നല്ല കാഴ്ചയുള്ള രണ്ട് കണ്ണും കൊടുത്തിട്ടുണ്ടെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്തെങ്കിലും പറയാല്ല, മഹാനായ ഇമാം തുർമുദിയുടെ ജാമിഉലുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അൻ ഇബ്നു അബ്ബാസ് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹി ലയബ്അസന്നഹു അല്ലാഹു യൗമൽ ഖിയാമത്തി ലഹു ഐനാനി യുബ്സിറു ബിഹിമാ വലിസാനി യൻതിഖു ബിഹി യശ്ഹദു അലാ മൻ ഇസ്തലമഹു ബിഹഖ്. മനസ്സിൽ തട്ടി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ പറഞ്ഞ് കൈ പൊക്കിയാലും ഒന്ന് തൊട്ടുമുത്തിയാലും മുഖം വെച്ച് ചുംബിച്ചാലും എങ്ങനെയാവട്ടെ, മനസ്സിൽ തട്ടി ഇഖ്ലാസോട് കൂടിയാണ് ഹജറുൽ അസ്വദിനെ നീ കണ്ടുമുട്ടിയത് എങ്കിൽ നിനക്ക് വേണ്ടി അള്ളാന്റെ മുന്നിൽ കണ്ണു തുറന്ന് നാവോടുകൂടെ ഈ ഹജർ സംസാരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ കൈ ഇങ്ങനെ പൊക്കിയാൽ മതി, കൈയിന്റെ അടയാളം. ഒരു രസകരമായ സംഭവമുണ്ട്. അതൊരു കല്ലല്ലേ, അങ്ങനെ ഉണ്ടോ? അതൊരു കല്ലല്ലേ, അങ്ങനെ ഉണ്ടോ? അതൊരു കല്ലല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കേട്ടോളൂ കേട്ടോളൂ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഹറമിലേക്ക് പോവുകയാണ് ഹജ്ജ് ചെയ്യാൻ. ഇമാം ഹക്കിമിന്റെ മുസ്തദ്റക്കിൽ സംഭവം കാണാം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഹജ്ജ് ചെയ്യുന്നു. അബൂ സഈദ് അൽ ഖുദ്രി എന്ന് പറയുന്ന മഹാനായ സ്വഹാബി ഉമറിന്റെ കൂടെയുണ്ട് റളിയല്ലാഹു അൻഹുമാ. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കൂടെ ഞങ്ങൾ ഹജ്ജിന് പോയപ്പോ തവാഫ് കഴിഞ്ഞ് അല്ലെങ്കിൽ തവാഫിന് വേണ്ടിയിട്ടുള്ള പ്രവേശനം, ആ സമയം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് ഹജറുൽ അസ്വദിന്റെ നേരെ അങ്ങ് ചെന്നു. കല്ലിനെ മുള്ളിനെ ഒക്കെ ആരാധിച്ചിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച ആളാ. കല്ലിനോട് പൊതുവെ ഒരല്പം നീരസമുണ്ട് സയ്യിദനാ ഉമർ. ഉറക്കെ പറയൂ, സയ്യിദനാ ഉമർ റളിയല്ലാഹു അൻഹു. ഹജറുൽ അസ്വദിന്റെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു, ഇന്നി അഅലമു അന്നക ഹജറുൽ ലാ തളുറു വലാ തൻഫഉ. ഹജറുൽ അസ്വദേ, നീ ഒരു കല്ല, നിനക്കൊരു പ്രയോജനവും ചെയ്യാൻ കഴിയില്ല, നിനക്കൊരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല, നീ ഒരു ചുമ്മാ കല്ല, അത്ര എനിക്ക് നന്നായി അറിയാം. ആര് പറഞ്ഞു? സയ്യിദനാ ഉമർ. ഹജ്ജാണ്, കൂടെ എല്ലാവരുണ്ട്. ഉമറിന് പറയാലോ. ഉമർ പറയുന്നത് പാഴ്വാക്കല്ല. നാല് വട്ടം വഹി വന്നത് ഉമർ പറഞ്ഞത് ശരിയാണ് നബിയേ. സയ്യിദുനാ ജിബ്രീൽ നാല് പ്രാവശ്യം ഖുർആനിൽ ആയത്തിറങ്ങിയത് ഉമർ പറഞ്ഞത് ശരിയാ. അതങ്ങനെയാ സമ്പൂർണ്ണ മദ്യനിരോധനം അതിന്റെ ഒരു സന്ദർഭ. ഉമർ പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് നാല് വട്ടം വഹി നിയമമായി ഇറങ്ങിയത് അത്രയും വലിയ വാചാലതയും ചിന്തയുമുള്ള സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഒരു കല്ലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പറയാറില്ല, നീ ഒരു ചുക്കും ചെയ്യില്ല. ലാ തളുറു വലാ തൻഫഉ, നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല, നീ വെറും ഒരു കല്ല. ലൗലാ അന്നീ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ബലക മാ ഖബ്ബൽതുക. അള്ളാന്റെ ഹബീബ് നിന്നെ ചുംബിച്ചത് ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഹജറുൽ അസ്വദ് നിന്നെ ചുംബിക്കാൻ ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നില്ല. റസൂലുള്ളാഹി ചുംബിച്ചുകൊണ്ട് ഞാൻ ചുംബിക്കാൻ വന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്? സുമ്മ ഖബ്ബലഹു, ഹജറുൽ അസ്വദിനെ. ആരും ഉറക്കം തൂങ്ങരുത്. ഇത്രയും പറഞ്ഞിട്ട് ഹജറുൽ അസ്വദ് ചുംബിക്കണം എന്നല്ല പറഞ്ഞത്. ഇത്രയും പറഞ്ഞു ഉമർ ചുംബിച്ചു. എന്നിട്ടോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് ഇതും പറഞ്ഞ് ചുംബനമൊക്കെ കഴിഞ്ഞങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോ ഫഖാല അലിയുൻ, അലിയാര് തങ്ങളവിടെ ഉണ്ട്. സയ്യിദുനാ അലി എന്നിട്ട് വിളിച്ചു വന്നിട്ട് പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ ബലാ ഇന്നഹു യദുറു വയൻഫഉ, തിരുത്തിക്കോ, ആ കല്ല് ഉപകാരവും ചെയ്യും, ആ കല്ല് ഉപദ്രവവും ചെയ്യും. അനുകൂലമായി സാക്ഷ്യം പറയും, പ്രതികൂലമായി സാക്ഷ്യം പറയും. അത് ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത സാധനമാണെന്ന് പറഞ്ഞ് പുച്ഛിക്കണ്ട, ഇത് രണ്ടും ഇത് ചെയ്യും. ആര് തിരുത്തി? സയ്യിദുനാ അലി. സയ്യിദുനാ അലി. ആരെയാ തിരുത്തിയത്? ആരാ തിരുത്തിയത്? രണ്ടും മഹാപണ്ഡിതന്മാർ. ഒരല്പം പാല് കിട്ടി, ആ പാല് ഞാൻ കുടിച്ചു, അതിന്റെ ബാക്കി ഉണ്ടായി, അതെന്റെ ഉമറിന് ഞാൻ കൊടുത്തു. ഉമർ ആ പാല് കുടിച്ചു. കുടിച്ച പാല് ഇൽമാ ഖാല റസൂലുള്ളാഹി, റസൂലുള്ള കുടിച്ച പാല് ഇൽമ, ബാക്കി കുടിക്കാൻ കൊടുത്തത് ഉമറിനായി. ഇങ്ങനെ ഒരു സ്വപ്നം ഇൽമ കൊണ്ട് വ്യാഖ്യാനിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പോൾ ഉമർ തങ്ങൾ വിവരമില്ലാത്ത ആളല്ല. അലിയാരാ? അലിയാരാ? മഹാനായ അലിയാര് തങ്ങളാരാ? ഒരു കാലെടുത്ത് പറിച്ചു വെക്കുന്നതിൻ്റെ ഉള്ളിൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ ഖുർആന്റെ നൂറ്റി പതിനാല് അധ്യായവും മനനം ചെയ്യാൻ കഴിവുള്ള, സെക്കൻഡുകൾ കൊണ്ട് മനസ്സിൽ ഖുർആൻ മൊത്തവും ഖത്മ തീർക്കാൻ കഴിവുള്ള മഹാപണ്ഡിതൻ. ഇൽമിന്റെ രണ്ട് യുദ്ധങ്ങൾ അവിടെ നടക്കാൻ പോകുന്നത്. ഉമറെ തിരുത്തിക്കോ, ആ കല്ല് ഉപകാരവും ചെയ്യും ഉപദ്രവവും ചെയ്യും. ഹാജിമാരെ പഠിച്ചു വെച്ചോ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചങ്ങനെ പറയാൻ എന്താ അടിസ്ഥാനം? ബി കിതാബില്ലാഹി തആല, ഖുർആൻ ഉണ്ടോ? ഖുർആനിൽ അങ്ങനെ ആയത്തുണ്ട്. ഉമറിനെ തിരുത്താൻ അലി റളിയല്ലാഹു അൻഹു വിനയത്തോടുകൂടെ ഉമർ റളിയല്ലാഹു അൻഹു പഠിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. വഅൈന ദാലിക മിൻ കിതാബില്ലാ, ഖുർആനിൽ എവിടെയാ അലി? എനിക്ക് മനസ്സിലായില്ല. ഖുർആനിലുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ അഅ്റാഫിന്റെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്തങ്ങ് ഓതാൻ തുടങ്ങി. സ്വഹാബികൾ അത്ഭുതപ്പെടാ, ആദ്യമായിട്ടായി അറിവ് കേൾക്കുന്നത്. അലിയാര് തങ്ങൾ അങ്ങ് ഓതാൻ തുടങ്ങി. വഇദ് അഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം ذُرِّيَّتَهُمْ وَأَشْهَدَهُمْ عَلَى أَنفُسِهِمْ أَلَسْتُ بِرَبِّكُمْ قَالُوا بَلَى شَهِدْنَا أَن تَقُولُوا يَوْمَ الْقِيَامَةِ إِنَّا كُنَّا عَنْ هَذَا غَافِلِينَ. ആലമുൽ അർവാഹിൽ വെച്ചിട്ട് അള്ളാഹു റബ്ബാണോ എന്ന് നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും നിങ്ങളും ആദമിന്റെ മക്കളല്ലേ? ആദമിന്റെ മക്കൾ മുഴുവനും പറഞ്ഞു, അല്ലാ നീ ഞങ്ങളുടെ റബ്ബാ. അവിടുന്ന് അംഗീകരിച്ചിട്ട് പോന്നതാ. ആ തൗഹീദ് അവിടുന്ന് ഉൾക്കൊണ്ട് പോന്നതിനൊരു തെളിവ് വേണം. ഞാൻ റബ്ബാണെന്ന് നിങ്ങൾ അംഗീകരിച്ചതിനൊരു രേഖ വേണം. ഇങ്ങനെ ഒരു രേഖ സ്വീകരിക്കാൻ, ഈ രേഖക്ക് സാക്ഷിയായി അള്ളാഹു പലരെയും വിളിച്ചു ചോദിച്ചപ്പോൾ അതിലാരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. മഹാനായ ആദം അലൈഹിസ്സലാമിന്റെ മുതുകിലേക്ക് സർവ്വ മക്കളെയും അള്ളാഹു പ്രവേശിപ്പിച്ചു. എന്നിട്ട് അള്ള ചോദിച്ചതല്ലേ, ഞാനാരാ? നീ ഞങ്ങളുടെ റബ്ബ്. നിങ്ങളാരാ? വഅന്നഹുമുൽ അബീദ്, ഞങ്ങൾ നിന്റെ അടിമ. വഅഖദ ഉഹൂദഹും വമവാസിഖഹും, അന്ന് അങ്ങനെ സമ്മതിച്ചു എന്നതിന്റെ കരാർ അള്ളാഹു രേഖപ്പെടുത്തി. വകതബ ദാലിക ഫീ റഖിൻ, ഒരു തുകലിൽ അത് രേഖപ്പെടുത്തി. വകാന ലിഹാദൽ ഹജരി, അന്ന് ആലമുൽ അർവാഹിൽ ഈ ഹജറുൽ അസ്വദ് ഉള്ളപ്പോ ആ ഹജറുൽ അസ്വദിന് അന്ന് രണ്ട് കണ്ണുകളും വലിസാൻ ഒരു നാവും ഉണ്ടായിരുന്നുവെന്ന് ഖാല റസൂലുള്ളാഹി. ആദമിന്റെ മക്കൾ ഇത് ഏറ്റെടുത്തത് അന്ന് ഹജർ സാക്ഷിയാണ്. രേഖയാക്കി ഒരു തുകലിൽ, ആ തുകൽ കഷ്ണത്തിൽ അള്ളാഹു രേഖയാക്കി. എന്നിട്ട് ഇത് സൂക്ഷിക്കാൻ ആരെ ഏൽപ്പിക്കണം? അത് ഹജറിനെ ഏൽപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. ഇഫ്തഹ് ഫാക ഹജറേ, ഇവരെ പറഞ്ഞത് നീ കേട്ടതല്ലേ? ഞാനത് രേഖയാക്കി, അവരത് അംഗീകരിച്ചതുമാ. ഈ രേഖയെ ഇനി ഭൂമിയിലാ സൂക്ഷിക്കേണ്ടത്. അത് സൂക്ഷിക്കേണ്ട നിലവറ നിന്റെ വയറാണ്. നീ ഒന്ന് വായ പൊളിക്കാ ഹജറെ. ഹജറുൽ അസ്വദ് വായ പൊളിച്ചു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഫഫതഹ ഫാഹു ഫഅൽഖമഹു ദാലിക റഖാ. ആ രേഖ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് അവിടെ ചെല്ല എന്നത് ഈമാനും ഇസ്ലാമും പൂർത്തിയാവണ ഒരു ഘട്ട. അള്ളാനെ അംഗീകരിച്ച ആള് ഹജ്ജ് അംഗീകരിക്കാണ്. ആ അംഗീകാരം ഞാനിവിടെ വന്നേ വന്നിട്ടുണ്ടോ എന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ഏൽപ്പിച്ചിട്ട് പോവാ. കണ്ണും നാവുള്ള ഹജർ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അള്ളാന്റെ മുന്നില് സാക്ഷി പറയും. അതുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ഉപകാരവും ചെയ്യും, ഇത് ഉപദ്രവവും ചെയ്യും. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഹറം കൊണ്ട് സ്വർഗം കിട്ടുന്നവർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഈ ഹജർ വരും. ഹറമിൽ വന്നിട്ട് അദബ് കാണിക്കാത്തവർക്ക് ഈ പ്രതികൂലമായി സാക്ഷി പറയാൻ ഈ ഹജർ വരും. ഇന്നി ഉശ്ഹിദു ലസമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാന്റെ ഹബീബ് പറഞ്ഞത് ഞാൻ കേട്ടത് ഇവിടെ സാക്ഷിയായി ഒന്നുകൂടി പറയട്ടെ. യുഅതാ യൗമൽ ഖിയാമത്തി ബിൽ ഹജറിൽ അസ്വദി വലഹു ലിസാനുൻ ദലിഖുൻ, വർത്താനം പറയുന്ന നാവുള്ള കല്ലായ മഹ്ശറയിൽ ഹജർ വരാ എന്ന് ഖാല റസൂലുള്ളാഹി യശ്ഹദു ലിമൻ യസ്തലിമുഹു ബിത്തൗഹീദ്. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ പറഞ്ഞ് കയ്യ് പൊക്കിയവന് അനുകൂലമായും മോശത്തരം അവിടെ കാട്ടിക്കൂട്ടിയവന് പ്രതികൂലമായും സാക്ഷി പറയാൻ ഈ കല്ലിന് കഴിയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ഫഹുവ യാ അമീറൽ മുഅ്മിനീൻ. അതുകൊണ്ട് വിനയത്തോടുകൂടെ പറയട്ടെ, അള്ളാന്റെ റസൂലിന്റെ രണ്ടാമത്തെ ഖലീഫ അവറുകളെ, യൻഫഉ വയളുറു, ഈ കല്ല് ഉപദ്രവിക്കും, ഈ കല്ല് ഉപകാരം ചെയ്യും. ആര് പറഞ്ഞു? അലി തങ്ങൾ അങ്ങോട്ട് വിനയം കൊണ്ട് പിന്നെ ചെറുതായി, ഇത് ഉപദ്രവിക്കൂട്ടോ, ഇത് ഉപകാരം ചെയ്യൂട്ടോ. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കണ്ണ് നിറഞ്ഞു, അള്ളാഹുവോട് നന്ദി പറഞ്ഞു. അഊദു ബില്ലാ, പടച്ചോനെ നീ കാക്കണേ, നീ എന്നെ കാത്തുവല്ലോ. അന്നഈസ ഫീ ഖൗമിൻ ലസ്ത ഫീഹിം യാ അബൽ ഹസനി, ഹസന്റെ വാപ്പാ അലി ഇല്ലാത്ത ഒരു ജനതയിലാണ് ഞാൻ ജീവിച്ചതെങ്കിൽ ഈ അബദ്ധം എന്നിൽ തിരുത്തുമായിരുന്നില്ല സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പൊ ഇത് സാധാരണ കല്ലല്ല, ഹജറുൽ അസ്വദ് അത്ഭുതമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഹറമിലേക്ക് ചെന്നാൽ എത്ര രോഗമുണ്ടെങ്കിലും ഇവിടെ നിന്ന് ചെല്ലുന്ന ആളുകൾക്കൊരു ആവേശത്തിന്റെ ആരോഗ്യം കാണാറുണ്ട്. എത്ര പനി പിടിച്ചാലും നമുക്കൊരു പ്രത്യേക ആവേശം വരാറുണ്ട്. എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? മഹാനായ ദാവൂദ് നബി നമുക്ക് വേണ്ടി ദ്വാരന്നതാ. ഹജ്ജിന് വരുന്നവർക്ക്, ഉംറക്ക് വരുന്നവർക്ക് അവിടെ എത്തിച്ചേരുമ്പോൾ കിട്ടുന്ന ഒരു ആഫിയത്ത് കേട്ടോളൂ. ഇമാം ഇമാം ത്വബറാനി അവിടുത്തെ മുസ്നദു ശാമിയിനിൽ രേഖപ്പെടുത്തുന്നു. ഇമാം ത്വബറാനി അവിടുത്തെ അൽ മുഅ്ജമുൽ ഔസത്തിൽ രേഖപ്പെടുത്തുന്നു. അൻ അബീ ദർറിൻ ഖാല റസൂലുള്ളാഹി ഇന്ന ദാവൂദ അലൈഹിസ്സലാം ഖാല ഇലാഹി മാ ഹഖ്ഖു ഇബാദിക അലൈക ഇദാ ഹമ്മ സിവാറക ഫീ ബൈതിക. പടച്ചോനെ, നിന്റെ ഹറമിലേക്ക് വരാൻ ഞങ്ങളുടെ വല്യുപ്പ മഹാനായ ഇബ്രാഹിം നബി വിളിച്ചിട്ടുണ്ട്. ആ വിളിയും കേട്ട് അവിടേക്ക് വരുന്ന ആളുകൾ നിന്റെ അതിഥികളാ. അങ്ങനെയല്ലേ എഴുതി വെക്ക? ആർക്കാ സ്വാഗതം എന്ന് പറ എഴുതി വെക്ക? ആർച്ചില് അള്ളാഹുവിന്റെ ആ ഒന്ന് പറയേ, രണ്ടു പണിയും കൂടി എന്നെ ഏൽപ്പിക്കില്ലേ? ആർക്കാ സ്വാഗതം? അള്ളാഹുവിന്റെ അതിഥികൾക്ക്. ഇബ്രാ മഹാനായ ഇബ്രാഹിം നബിയുടെ വിളിയും കേട്ട് അള്ളാഹുവിന്റെ വിരുന്നിന് പോവാ നമ്മള്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോഴുണ്ട് ദാവൂദ് നബി ദ്വാരക്ക, പടച്ചോനെ ഞങ്ങളുടെ പൂർവിക പിതാവ് ഇബ്രാഹിം നബി ദ്വാരെന്ന് നിന്റെ അതിഥികളായി ക്ഷണിച്ച ആ ആളുകൾ ഇബ്രാഹിം നബിയുടെ വിളയാളം കേട്ടിട്ട് ഇങ്ങനെ വരല്ലേ? അതിഥി നിന്റെ വീട്ടിലേക്ക് വന്ന അതിഥിനെ ബഹുമാനിക്കണമല്ലോ. അള്ളാന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്. അള്ളാഹുവേ, അവിടെ വരുന്ന അതിഥിയോട് നിനക്ക് ഒരു കടമയില്ല അല്ലാ.
എന്താണ് കടമ? അള്ളാഹുവേ, അവിടെ വരുന്ന ആളുകളോട് സാധാരണ നീ ഒരു ക്ഷണിക്കപ്പെട്ട് വരുന്ന അതിഥിയോട് വീട്ടുകാരൻ പുലർത്തുന്ന ഒരു കടമയുണ്ടല്ലോ, ആ കടമ നീ നിർവഹിക്കില്ല. അല്ല യാ ദാവൂദ് ഇന്നലഹും അലയ്യ, എന്റെ പേരിൽ ആ കടമുണ്ട്, ഞാൻ എന്റെ ബാധ്യതയാ, അത് ഞാൻ അവർക്ക് നിർവഹിച്ചു കൊടുക്കും. ആർക്ക്? ഹാജിക്ക് നിർവഹിച്ചു കൊടുക്കും. എന്താണ് ഞാൻ അവർക്ക് നിർവഹിച്ചു കൊടുക്കുന്നത്? ഞാൻ നിർവഹിക്കാൻ പോകുന്ന കടമ അനുആഫിയഹും ഫിദ്ദുനിയാ, ഹജ്ജിന് വരുന്നവർക്ക് ഹജ്ജിന് വരുന്നവർക്ക് ആഫിയത്ത് ഞാൻ കൊടുക്കും. വഅഗ്ഫിറു ലഹും ഇദാ ലഖീ ഇദാ ലഖീതുഹും, ഹജ്ജൊക്കെ കഴിഞ്ഞ് നാളെ എന്റെ കോടതിയിൽ മഹ്ശറയിൽ അവർ വരുമ്പോൾ ഭൂമിയിൽ അവർക്ക് ഹജ്ജ് ചെയ്യാൻ ആഫിയത്ത് ഞാൻ കൊടുക്കും. ഹജ്ജൊക്കെ കഴിഞ്ഞ് ലോകാവസാനിച്ച് അള്ളാന്റെ കോടതിയിൽ ഹാജരാക്കുമ്പോ അന്ന് ഈ ഹജ്ജ് ചെയ്തതിന്റെ പേരിൽ അവരുടെ സർവ്വ പാപവും ഞാൻ മഹ്ശറയിൽ വെച്ച് പുറത്തും കൊടുക്കും. ഇത്രയും ചെയ്താൽ പോരെ, ദുനിയാവിലും ആഖിറത്തിലും ചെയ്യാനുള്ള രണ്ടും ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് അള്ളാഹു ദാവൂദ് നബിയോട് വാക്ക് പറഞ്ഞതായി സയ്യിദുനാ റസൂലുള്ളാഹി. മുസ്നദു ശാമീൻ ഇമാം തബറാനിയുടെ കിതാബാണ്, മഹാനവറുകളെ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നുള്ള ഒരു അത്ഭുതമാണ് മിന താഴ്വര. മിന എന്ന് പറഞ്ഞ പടച്ചോനെ വിചാരിച്ച് മിനയെ ചെല്ലുമ്പോഴുള്ള അവസ്ഥയൊന്നും ജനങ്ങളോട് പറയരുത് കേട്ടോ. ഈ കഴിഞ്ഞ വർഷം ഹജ്ജിന് പോയ ഒരാൾ പറഞ്ഞു, എന്തൂട്ട് സൗകര്യം അവിടെ ഉള്ളതെന്ന് ചോദിച്ചു. അങ്ങനെയല്ല, മിന ഖബറ, മിന ഖബറാണ്. ഇഹ്റാമിന്റെ കുളി മയ്യത്ത് കുളിപ്പിക്കലാണ്. ഇഹ്റാമിന്റെ കുളിക്ക് മുമ്പ് ശരീരത്തിൽ നിന്നും അഴുക്കുകളെ നീക്കം ചെയ്യണം. മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുമ്പ് അങ്ങനെയാണ്. ഇഹ്റാമിന്റെ കുളിക്ക് മുമ്പ് ശരീരത്തിന്റെ രോമങ്ങൾ നീക്കല്, നഖം നീക്കല്, ഹൈദുള്ള പെണ്ണിന് പോലും ആ സമയം ശരീരത്തിന്റെ രോമം നീക്കൽ സുന്നത്ത് എന്ന് തന്നെയാണ് പറഞ്ഞത്. കുഴപ്പമില്ല, അത്രത്തോളം മാലിന്യങ്ങൾ നീക്കിപ്പോണെന്നാ. ഇഹ്റാമിന്റെ സുന്നത്തുകളിൽപ്പെട്ട മാലിന്യം നീക്കൽ മയ്യത്തിന്റെ ശരീരത്തിൽ നിന്നും കുളിപ്പിക്കുന്നതിന് മുമ്പ് മാലിന്യം നീക്കുന്ന പോലെയാണ്. അങ്ങനെ മാലിന്യങ്ങൾ നീക്കി ഇഹ്റാമിന്റെ കുളി മയ്യത്ത് കുളിയാണ്. അത് കഴിഞ്ഞ് ഇഹ്റാമിന്റെ വസ്ത്രം മയ്യത്തിന്റെ കഫൻ പുടവയാണ്. ഇങ്ങനെ ഇമാം ഗസാലി ഇഹ്യായിൽ ഹജ്ജിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. മിന ഖബറാണ്, അറഫ മഹ്ശറയാണ്. അങ്ങനെയാ എന്റെ പ്രിയമുള്ളവരെ, മിനയില് ഒരാള് ഖബറിൽ കിടക്കുന്ന പോലെ തന്നെ അവിടെ കിടന്നേ പറ്റൂ. അതാ എന്തൊരു ആസ്വാദനമാണ് മിന. മിന എളുപ്പമായ ഖബർ എളുപ്പമായി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മിനയിൽ എത്ര ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും മിന വികസിക്കുമെന്ന് പുണ്യനബി. എന്താ മിന ചെറിയ സ്ഥലമൊന്നുമല്ല. ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണുനീര് വീണത് മിനേല. മഹാനായ സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ പ്രിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മിന താഴ്വാരത്തിലേക്കാ കൊണ്ടുപോയത്.
ജംറ വഴിയാ വരുന്നത്. ഇബ്ലീസ് വഴി തെറ്റിച്ചു നോക്കി. ഇബ്ലീസ് വഴി തെറ്റിച്ചു നോക്കി ഒന്ന് തിരിച്ചു പോകാന്നറിയാൻ കല്ലെടുത്ത് എറിഞ്ഞു. അനുകരിക്ക ഇന്ന് ഹാജി പിശാചിനെ കല്ലെറിയ, പിശാചിനെ കല്ലെറിയ. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. പ്രധാനമായും അവിടെ ഹജ്ജിന്റെ വോളണ്ടിയേഴ്സ് പറയുന്ന, സൗദി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പറയുന്ന ആ നിർദ്ദേശങ്ങൾ പാലിച്ചേ പറ്റൂ. ഹാജിയാണ്, ഹാജി എന്ന് വിളിക്കാണ് നമ്മൾ. ഹാജ് എന്നൊരു വിളിയുണ്ട്. അതിലെ പോവല്ലെന്ന് പറഞ്ഞാൽ പോവരുത്, അവരെ പറ്റിക്കരുത്. അതൊക്കെ അവിടുത്തെ വലിയ അപകടകരമായ അവസ്ഥയെ തരണം ചെയ്യാനുള്ള പശ്ചാത്തലമാണ്. അതുകൊണ്ട് ഇബ്രാഹീമി സ്മരണയിലായി ഒരു ഇബ്രാഹിം നബിയെ പോലെ എത്ര ഉള്ളവനും ഇല്ലാത്തവനെ പോലെ ഓരോ രാജ്യത്തെ എത്രയോ നൂറുകണക്കിന് രാജ്യങ്ങളിൽ വന്ന പല സംസ്കാരമുള്ള ആളുകളെ കണ്ടുമുട്ടുന്ന ഒരു രംഗമാണ് പരിശുദ്ധമായ ഹജ്ജിന്റെ രംഗം. എന്റെ പ്രിയമുള്ളവരെ, ആരോഗ്യം ശ്രദ്ധിച്ചും അമലുകൾ ശ്രദ്ധിച്ചും മിന പോലെയുള്ള സന്ദർഭങ്ങളിലെ സൗകര്യങ്ങളിൽ തൃപ്തിപ്പെട്ടും. അവിടെ സൗദി സർക്കാരിന് അതിൽ കൂടുതൽ സൗകര്യപ്പെടുത്താൻ കഴിയാനിട്ടില്ല. ഈ ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം ഹാജിമാർ ഒരേ സമയം ഒരു സ്ഥലത്തുണ്ടാവണമെന്ന് പറഞ്ഞ സാധാരണ ഇപ്പൊ ചൊല്ലുമ്പോ കുറെ പേര് മദീനത്തുണ്ടാവും, കുറെ പേര് മക്കത്തുണ്ടാവും, കുറെ പേര് റൂമിലുണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ശിഥിലമായി കിടക്കുന്നവരെല്ലാവരും ഒന്നിച്ചു കൊണ്ടുവരാൻ മിനയില് ഒന്നിച്ചു വരാണ് അറഫയില്. ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഭക്ഷണമാണെങ്കിൽ പോലും ആ ഭക്ഷണം കഴിച്ചോളണം. ഏ ഞാൻ ഈ ഒട്ടകത്തിന്റെ ബിരിയാണി അല്ലെങ്കിൽ ആടിന്റെ ബിരിയാണി ഇതൊന്നും നമ്മുടെ വീട്ടിലെ നാട്ടിലെ ചേരുവയും നമ്മളെ തേങ്ങാച്ചോറ് ഇറച്ചില്ല പറ്റില്ല, എനിക്ക് വേണ്ട. എപ്പോഴാ പിന്നെ കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. ഹാൻഡ് ബാഗിൽ എപ്പോഴും പ്രോട്ടീൻ ഉള്ള നട്ട്സോ അല്ലെങ്കിൽ ഈത്തപ്പഴമൊക്കെ ഒന്ന് കരുതുന്നത് നല്ലതാണ്. കാരണം എത്ര നടന്ന അവസ്ഥയാവാന്ന് പറയാൻ പറ്റില്ല, എപ്പോഴാ ഭക്ഷണം കിട്ടാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിലും മരുന്ന് കഴിക്കുന്നതിലുമൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് പരമാവധി നാവ് കൊണ്ട് ഒരുപാട് ഉപയോഗമില്ലാത്ത രീതിയിൽ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയായി സാഹസികമായി പലതും ചെയ്യാൻ പലരും പോകുന്നുണ്ട്. അങ്ങനെ പോവാതെ കഴിയുന്ന പോലെ ചെയ്ത് നമുക്ക് ഇമാം ഇബ്നു ഹജർ തങ്ങളൊക്കെ ഇലാഹിലൊക്കെ പറയുന്നുണ്ട്, ഇമാം നവവി ഇലാഹിൽ പറയുന്നുണ്ട്, ഇബ്നു ഹജർ തങ്ങൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. നമ്മൾ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി വന്ന ഗുഹയൊക്കെ കാണാൻ പോലും സുന്നത്തൊക്കെ തന്നെയാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് സാഹസികം കാണിക്കാൻ നിൽക്കരുത്, സാഹസികം കാണിക്കാൻ നിൽക്കരുത്. ഹാർട്ട് രോഗികളുണ്ടാവും ഈ ഹജ്ജില്, ഹൃദയ രോഗികളുണ്ടാവും. അവരോട് സാഹസികമായ യാത്രകൾ അരുതെന്ന് പറഞ്ഞവരുണ്ടാവും. ഈ ഗുഹ എന്നെല്ലാവരും കാണാൻ ഞാനൊന്ന് കണ്ടില്ല പിന്നെ എന്തിനാ ജീവിച്ചത്? അങ്ങനെയല്ല, നമുക്ക് ശരീരം കൊണ്ട് കഴിയുന്ന ആരോഗ്യസ്ഥിതി അനുസരിച്ചുള്ള സാഹസികത്തിലേക്ക് പോകാവൂ. തിക്കും തിരക്കിലേക്കൊക്കെ വല്ലാതെ പോയി ഇടങ്ങേറായിട്ട് ഹജറുൽ അസ്വദ് മുത്തൊന്നും വേണ്ട. അതൊക്കെ സൗകര്യം കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദ്വാരക്കണം ചെല്ലുമ്പോൾ എനിക്കൊന്ന് മുത്തിയിട്ട് പോണം.
ആ തിരക്ക് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തിരക്ക് കൂട്ടുന്നതിനോട് വിയോജിപ്പുള്ള ആളാ. ആണും പെണ്ണും കൂടി കൂടിക്കലർന്ന് ഇടി ഇടിയുണ്ടാക്കിയിട്ട് അതിന്റെ ആവശ്യമില്ല, കൈ ഇങ്ങനെ പൊക്കിയാൽ മതിയല്ലോ. ഏതായാലും മിനാ താഴ്വരയിൽ അത്ഭുതമുണ്ട്, മിന വികസിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള അത്ഭുതങ്ങളുടെ ലോകത്തേക്ക് നമ്മൾ പോവാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളി കേട്ടവരായി നമുക്ക് അവിടെ എത്താനുള്ള ഒരു അച്ചടക്കം നമ്മൾ പഠിച്ചു വെച്ചേ പറ്റൂ. ഹജ്ജ് കഴിഞ്ഞാലെല്ലാം കഴിഞ്ഞെന്നല്ല, ഹജ്ജ് മബ്റൂറാവുന്നത് ഹജ്ജിലും തെറ്റ് ചെയ്യാൻ പാടില്ല, ഹജ്ജ് കഴിഞ്ഞും തെറ്റ് ചെയ്യാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ട് പരമാവധി പർച്ചേസ് ചെയ്യാനുള്ളവരൊക്കെ അത് ഈത്തപ്പഴവും സംസം വെള്ളവും അവിടുന്ന് കൊണ്ടുവരൽ ബർക്കത്താണ്, അത് നല്ലതാണ്. മറ്റുള്ളതൊക്കെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. മദീനയിൽ വരുമ്പോൾ നാൽപ്പത് വക്കത്ത് നമുക്ക് ജമാഅത്തായിട്ട് കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. അത് കറക്റ്റ് നാൽപ്പത് വക്കത്തേ കിട്ടുള്ളൂ. ഏതെങ്കിലും ഒരു വക്കത്തിന് നമ്മൾ എങ്ങോട്ടെങ്കിലും മാറിയാൽ ആ വക്കത്ത് പോകും. ആ നാൽപ്പത് വക്കത്തിന്റെ ജമാഅത്ത് മദീനയിലെ മസ്ജിദുൻ നബവിയിലെ പരമാവധി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. നാൽപ്പത് വക്കത്തിന്റെ ജമാ നാൽപ്പത്തൊന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു പക്ഷേ ഈ നാൽപ്പത് മുപ്പത്തൊമ്പത് ആവാനും സാധ്യതയുണ്ട്. കാരണം ഈ ബസ് വന്ന് ലോഡ്ജിന്റെ ഫ്രണ്ടിൽ നിന്ന് ലഗേജ് ഇറങ്ങാൻ ഒരല്പം വൈകിയ ചിലപ്പോൾ ഒരു വക്കത്തിന്റെ ജമാഅത്ത് പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ദ്വാരക്കണം. പടച്ചോനെ എല്ലാം എനിക്ക് കിട്ടണം ഇവിടെ വന്നിട്ട് ദ്വാരക്കണം. പിന്നെ തരുന്നത് അള്ളാഹു ആ. അങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പിന്നെ നമ്മള് നമ്മളുടേതായ ഒരു നിലവാരമുണ്ട്, അതിന്റെ താഴേക്ക് പോവാതെ വളരെ വൃത്തിയായി തന്നെ എല്ലാവർക്കും നമ്മെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് പരമാവധി കുടിക്കുന്ന വെള്ളം തണുപ്പില്ലാത്ത സംസമായി പരമാവധി കുടിച്ചിട്ട് പോരാ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് അത് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ഈ വർഷം പോവാൻ ശ്രമിക്കുന്നവരും ഈ രീതിയിൽ മനസ്സിലാക്കുക. അള്ളാഹു ഈ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ അവിടെ പോയി പാലിക്കാനൊക്കെ എല്ലാവർക്കും അള്ളാഹു അവസരം തരട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യാണ്. ഇൻഷാ അല്ലാഹ്. വേറൊന്നുമില്ലല്ലോ, ദുആ ഇരുന്നോട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു ചെറിയ ദുആ ഇൻഷാ അല്ലാഹ്. ഒമ്പത് മണിക്ക് നമുക്ക് അവസാനിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ ഞങ്ങളുടെ മജ്ലിസ് കബൂലാക്ക് അല്ലാഹ്. പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാജിമാരെ ഞങ്ങളെ യാത്രയാക്കുന്നതിന് ഞങ്ങൾക്ക് കൂലി തരണേ അല്ലാഹ്. ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് അവരുടെ ദുആയിൽ പെടാനുള്ള അർഹത നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ റബ്ബേ, പരിശുദ്ധ ഹറമിൽ ജീവിതത്തിൽ പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലാൻ അല്ലാഹുവേ ഹജ്ജിന്റെയും ഉംറയുടെയും അമലുകളുമായി കഴിയാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകുക അല്ലാ. ഞങ്ങളുടെ തലമുറയിൽ ഒരാൾ പോലും ഹജ്ജ് ഒഴിവായവർ ഉണ്ടാവല്ല അല്ലാ. ഹജ്ജിന്റെ ഖിദ്മയിലേക്ക് ഇറങ്ങിത്തിരിച്ചവർക്ക് റബ്ബേ നീ ആരോഗ്യവും ആഫിയത്തും സന്തോഷവും സംതൃപ്തിയും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ വർഷത്തെ ഹജ്ജിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ രാജ്യത്ത് ഖിയാമത്ത് നാൾ വരെ മതസ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഭരണ സംവിധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ലോകത്തുള്ള ക്യാൻസർ രോഗികൾക്ക് നീ ശമനം നൽകുക അല്ലാ. ആ രോഗത്തിന്റെ മരുന്ന് കണ്ടുപിടിക്കാൻ റബ്ബേ മനുഷ്യവർഗത്തിന് നീ ഭാഗ്യം നൽകുക അല്ലാ. ക്യാൻസർ രോഗത്തിന്റെ തീക്ഷ്ണമായ പരീക്ഷണത്താൽ ഇക്കഴിഞ്ഞ ഏഴു കൊല്ലം കീമോയും മറ്റുമൊക്കെയായി കഴിഞ്ഞുകൂടിയ സഹോദരൻ ഏഴു കൊല്ലവും ഹജ്ജിനപേക്ഷ വെച്ചു. ഈ കൊല്ലം അദ്ദേഹം ഒരുപാട് അവശതയിലെത്തിയപ്പോഴാ ഹജ്ജിന്റെ അപേക്ഷയിൽ അദ്ദേഹത്തെ പരിഗണിക്കപ്പെട്ടത്. അല്ലാഹുവേ, തളർന്നു വന്ന് കിടക്കുന്നുണ്ട്. കീമോയുടെ തീവ്രമായ അവസ്ഥയും ഒരു ദിവസം എത്രയോ ആയിരക്കണക്കിന് രൂപയുടെ ഗുളിക കഴിച്ച് മെലിഞ്ഞൊട്ടിയ ശരീരമുള്ള സഹോദരൻ അല്ലാഹുവേ ഹജ്ജ് ചെയ്യണമെന്ന ഉറച്ച തീരുമാനവും കരുത്തുള്ള കൽബുമായി നിന്റെ ഹറമിലേക്ക് യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നു അല്ലാ. പ്രിയപ്പെട്ട സഹോദരൻ ദുആ പറഞ്ഞു, റബ്ബേ അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കുക അല്ലാ. അല്ലാഹുവേ റബ്ബേ, മജ്ജ മാറ്റി വെക്കണം, മാറ്റി മാറ്റി വെച്ചേ പറ്റൂ. നാൽപ്പത് ലക്ഷം രൂപയുടെ ശസ്ത്രക്രിയക്ക് വിധേയനായ ഒരു സഹോദരൻ അദ്ദേഹം ഈ വർഷം ഹജ്ജിന് പോവാൻ തീരുമാനിച്ചു. ശരീരം ചീർത്തിരിക്ക, ആ അപകട നിലയെ തരണം ചെയ്ത് കഴിഞ്ഞിട്ടില്ല. മരിക്കുന്നത് അവിടെ ആയാലും കുഴപ്പമില്ല, ഹജ്ജ് ചെയ്തേ പറ്റൂ, കൊതിച്ചു പോവാ. അള്ളാഹുവേ ആ സഹോദരനും ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഇങ്ങനെ ചെറുതും വലുതുമായ രോഗങ്ങളുമായി പോകുന്നവരാ, ശാരീരികമായ അസ്വസ്ഥതകളുള്ളവരാ, പേടിയുള്ളവരാ, ഇൽമു കുറഞ്ഞവരാ, പരിശീലനം കിട്ടാത്തവരാ ഹജ്ജിന് പോവാ. നിന്റെ ഖലീലിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ചോനെ നീ തൗഫീഖ് നൽകണേ അല്ലാ. എന്റെ ഹജ്ജ് അല്ല കബൂലാക്കി എന്നൊരു തോന്നലിലാവണം അവിടുന്ന് വരേണ്ടത്. അങ്ങനെ വരാൻ, അങ്ങനെ പോവാൻ ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പല അവസരങ്ങൾ നീ നൽകണേ അല്ലാ. സ്വർണം വിറ്റ് ഹജ്ജിന് പോകുന്നവരുണ്ട് അല്ലാ. അതുപോലെ ആഭരണം വിറ്റും സ്ഥലം വിറ്റും വിറ്റതിന് പകരം ഖൈർ കിട്ടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഹജ്ജ് ഫർളായവർക്കത് നിർവഹിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകുക അല്ലാ. വരും വർഷങ്ങളിൽ ഇതിലേറെ ആളുകൾ ഹജ്ജിന് പോകാനുള്ള ഒരു ബർക്കത്ത് ഞങ്ങളുടെ മഹല്ലിൽ നൽകണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങളെ നീ പുരോഗതിയിലാക്കുക അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ശ്രമങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ യാത്രകൾ നീ റാഹത്താക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്ക് അല്ലാ.
തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.